ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഓ ഓ ഓ അപ്പൊ അവന് കേസുള്ളോണ്ടാണോ ഞാൻ എതിർക്കേണ്ടത്? പറ, എന്തിനാ എതിർക്കുന്നത്? അതിനാണോ ഞാൻ എതിർക്കണ്ടേ? ഞാൻ എന്തിനാണ് എതിർക്കേണ്ടത് ഇപ്പോ?
ആ അതൊന്നുമല്ല, പക്ഷെ അവൻ ഇത്തിരി ന- നല്ലവനായോ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ശിവ. നീ ഞങ്ങൾ പറയണൊന്നും നീ മനസ്സിൽ
കേശുവേ, അവനിപ്പൊ വളരെ നല്ലൊരു വ്യക്തിയാണ്. ദേ ഇപ്പൊ ഒരു പുതിയ കടയൊക്കെ തുടങ്ങി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോവാണ്. നല്ലൊരു കാര്യല്ലേ?
അല്ല, അതൊക്കെ ശരിയാണ്, സമ്മതിച്ച്. പക്ഷെ നിനക്ക് അങ്ങോട്ട് അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് വെച്ചാ ഏ? ഡേയ് ഡേയ് ശിവ, എന്തരീ തുറന്ന് പറ, നീ വാ തുറന്ന് പറ.
അതിപ്പം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചാ ഉണ്ടായിരുന്നില്ലായിരുന്നില്ല. പിന്നെ എന്ത് പറയാനേച്ചി, ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ചെറിയൊരിഷ്ടം പിന്നെ റോക്സിനോട്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഇഷ്ടമൊന്നുമല്ല കേട്ടോ, എന്നാലും എവിടെയോ ചെറിയൊരിഷ്ടം. പിന്നെ ഞാനും വിചാരിച്ചെങ്ങും വന്ന് കണ്ടിട്ടങ്ങ് പോട്ടെ, ബാക്കിയൊക്കെ പിന്നെ തീരുമാനിക്കാലോ.
ഡേയ് ശിവ, നീ പറഞ്ഞ ഉള്ളയാണോ?
ഉം.
ഇപ്പൊ അവക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ അമ്മൂമ്മ?
കേശു,
അല്ല, അവക്ക് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞേ, പിന്നെ ഞാൻ എന്തിനു പറയാ? നമുക്കെല്ലാവർക്കും നമ്മുടെ അവള് നേരത്തെ പറഞ്ഞ ഓരോരോ ഇഷ്ടങ്ങളില്ലേ, ഇല്ലേ? അല്ല കൊ- കുഴപ്പമൊന്നുമില്ല ശിവ. നീയേ എന്താന്ന് വെച്ചാ ഏ അല്ലേ അല്ലേ ചേച്ചി? പക്ഷേ ശിവ, നീ ഒരു ഒരു കാര്യം ആലോചിക്കണം. നിനക്ക് എന്നോട് പറയായിരുന്നു, എന്നോടൊന്നല്ല ആരുടെത്തേലും പറയായിരുന്നു, ചേച്ചിയെടുത്തെങ്കിലും. കാരണേ നീ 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 ചെറുതിലെ മുതലേ ഒരു ചെറിയ മുട്ടായി കഷ്ണം കഴിച്ചാലും നീ ഉടനെ വിളിക്കണ്ട, എടാ കേശുടാ എനിക്ക് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കൊള്ളാന്നൊക്കെ പറഞ്ഞുണ്ട്. പക്ഷെ നിന്റെ ജീവിതത്തിൽ ഇത്ര വലിയ തീരുമാനം നീ എടുക്കുമ്പോ നീ എൻ്റെ അടുത്ത് പറയായിരുന്നത് മോശമായി. കുഴപ്പമില്ല, ഞാൻ എന്താന്ന് വെച്ചാ എന്തായാലും മൂലയ്ക്ക് കാണും, അവിടെ നിർത്തിയാ മതി. ഒരു കുറ്റി പോലോ മരക്കുറ്റി പോലോ എവിടെയെങ്കിലും താങ്ങി നിർത്തിയേക്ക്. എന്തായാലും ഉണ്ടെങ്കിൽ വിളി, ചേണ്ട സ്ഥാനത്ത് കാണും. പറയായിരുന്നു നിനക്ക്, എന്നോടെങ്കിലും പറയായിരുന്നു. ഞാൻ ഒന്നും പറയൂലല്ലോ. ഞാൻ എന്തായാലും പറയാ ചേച്ചി. ഏ അവളെ എന്തായാലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഞാൻ നേറ്റിങ്ങനെ ഞാൻ വിളി സംസാരിച്ചോ, കുഴപ്പമില്ല. ഞാൻ ഞാൻ വിളിക്കാം. ഏ നേരിങ്ങനെ മാത്രമല്ലടി, ഞാൻ പടവലത്തും വിളിക്കാം.
കടിച്ചു കീറാൻ നാളല്ലേ, ഇതിപ്പോ കരയുന്ന.
അനിയത്തിമാരുടെ കേസ് വരുമ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ചേച്ചി, അല്ലേ? ഏ
പ്രഭാഷണം കഴിഞ്ഞായിരുന്നോ?
ഏ
പ്രഭാഷണേ കഴിഞ്ഞായിരുന്നോ? ആ മണ്ടൻ ചെക്ക. ഏ, എന്താ നിന്റെ വിചാരം?
ഏ
എന്താണ് എന്താണ് എന്താണ്?
എടി കുഴപ്പം ഏ എന്തടി?
ഏ
അല്ല കുഴപ്പമില്ല, ഞാൻ ചുമ്മാ, എനിക്ക് വിഷയമൊന്നുമില്ല. ഞാൻ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ഏ ചേച്ചി
വിളിച്ചു നോക്ക്, നിന്റെ മുട്ടകളെ ഞാൻ തല്ലി അടിക്കും കേട്ടല്ലോ.
ഏ
എടാ, എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ആദ്യം നിന്റെ അടുത്തല്ലേ വന്ന് പറയത്തുള്ളൂ.
ഏ
എടാ പോടെ ഇറങ്ങി. ഞാൻ ചുമ്മാ തമാശക്കൊന്ന് ഇട്ട് നോക്കിയതാണ്. നോക്കുമ്പത്തേക്ക് രണ്ടെണ്ണം നിന്ന് മോങ്ങുന്ന്, ഇത് കിളി മാറി നിൽക്കുന്നു, ഇതെന്താണ്?
ഏ
എടേ, ഈ ശിവു റോക്സ് വേറെ ഒന്നും പറഞ്ഞില്ല. അടുത്ത ആഴ്ച കടയുടെ ഉദ്ഘാടനമാണ്, കുടുംബസമേതം ക്ഷണിക്കാനായിട്ട് ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്, എല്ലാവരും വരണം, വീട്ടിലോട്ട് വന്ന് ഞാൻ പറയാം എന്ന് മാത്രമേ പുള്ളി പറഞ്ഞുള്ളൂ. ഞാൻ ഇവിടെ ചുമ്മാ ഒന്ന് പൊലിപ്പിച്ച് കൂട്ടി നമ്പർ ഇട്ട് നോക്കിയതാണ്.
സത്യമായിട്ടും
നീയാണ് സത്യം, ഞാനാണ് സത്യം. പറയാം. അപ്പോ ഞായറാഴ്ച ഞാൻ വരാൻ പറയട്ടെ?
എന്തല്ലേ?
പിന്നെ
ആ പിന്നെ നീ വരാൻ പറ, അവന്റെ കൈ കാലും ഞാൻ തല്ലി പിടിച്ചു തരാം.
ആഹാ ആഹാ.
ഏ കള്ളം പറയുമ്പോ കള്ളം പറയുമ്പോ
കേശുമോന്റെ കാര്യം എപ്പോഴും ആലോചിക്കണം.
ആ ആ
എന്റെ പെങ്ങളാണ് ഞാൻ. നിന്നോട് പറയാണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യം ചെയ്യോ? നീ എന്റെ ചേട്ടനല്ലേടാ.
കണ്ടാ? ഏ എന്റെ കൊച്ചെന്നോട് പറയാതെ ഒന്നും ചെയ്യൂല.
അതാ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.